ഹലോ ഗായ്സ്, നമ്മുടെ റേഷൻ കടയിലെ അരിയല്ലേ, അരിക്കകത്തുനിന്ന് പെറുക്കി മാറ്റിയതാണ്. കഞ്ഞി വെക്കാൻ നേരമേ പെറുക്കി മാറ്റിയതാണ്. ഈ ഇത് മങ്കരി, ഇത് കറുത്തരിയൊക്കെ പെറുക്കി മാറ്റിയ കൂട്ടത്തിൽ ഇതിന്റെ ഈ വെള്ളയരി, അരിയാണോ മലരാണോ എന്താണെന്നറിയത്തില്ല. കണ്ടോ, ഇതൊരു വ്യത്യസ്തമായ ഒരരി. ഇതാണ് ഞാൻ പെറുക്കി മാറ്റിയതാണ്. ഇത് ഇത്രയും സാധനമുണ്ട് കണ്ടോ. അതെന്താണെന്നൊന്നും അറിയത്തില്ല. നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഈ വെള്ളയരി പെറുക്കി മാറ്റാറുണ്ടോ? എന്താണെന്ന് വല്ലതും മനസ്സിലായോ? തിന്ന് നോക്കിയിട്ട് എനിക്ക് അരിയുടെ ടേസ്റ്റ് പോലെയൊന്നും തോന്നുന്നില്ല. എന്താ ഭയങ്കര ഒരു എന്തോ മലരാണെങ്കിൽ വെറും സോഫ്റ്റ് അല്ലേ, ഇത് മലരല്ല, എന്തോ മാവ് കൊണ്ടുണ്ടാക്കിയ ഏതോ ഒരു സാധനം പോലെയാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കിട്ടാറുണ്ടോ? നിങ്ങൾ പെറുക്കി മാറ്റാറുണ്ടോ? നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേണ്ട കണ്ടോ, അരിയുടെ ടേസ്റ്റൊന്നും അല്ല, മലരും അല്ല. മലരാണെങ്കിൽ വളരെ സോഫ്റ്റ്, നമ്മൾ വായിലിടുമ്പോൾ തന്നെ അലിഞ്ഞ് മാറും. ഇത് കണ്ടോ, അത് അങ്ങനത്തെ അല്ല, ഇച്ചിരൂടെ ഹാർഡായിട്ടുള്ള സാധനമാണ്. അപ്പം ഞാൻ പെറുക്കിയതാണ്, റേഷൻ കടയിലെ അരിക്കകത്ത സാധനങ്ങളാണ് കണ്ടോ. നമ്മളിതെല്ലാം പെറുക്കി കഴിഞ്ഞിട്ടാണ് കഞ്ഞി വെക്കുന്നത്. അപ്പോൾ ശരി, നിങ്ങൾ ഇതിപ്പോൾ ഈ വെള്ളയരി പെറുക്കി മാറ്റാറുണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കമൻറ്റ് ചെയ്യണേ. Okay, bye.